നമസ്കാരം. കുന്നംകുളത്തെ 4 പോലീസ് ഗുണ്ടകൾ, ഞാനവരെ ഗുണ്ടകളെന്ന് വിളിക്കുന്നത് മനഃപൂർവ്വമാണ്. കാരണം യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അവർ ഗുണ്ടകളായല്ല പെരുമാറേണ്ടത്, പോലീസുകാരായിട്ടാണ് പെരുമാറേണ്ടത്. പക്ഷെ സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ, അതും അതേതോ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ നിൽക്കുമ്പോൾ അതിലുള്ള തങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടുള്ള മൂന്നോ നാലോ ചെറുപ്പക്കാരെ ഈ പോലീസ് ഗുണ്ടകൾ, പോലീസ് ജീപ്പിലെത്തിയ ഈ ഗുണ്ടകൾ എന്തൊക്കെയോ അസഭ്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ അസഭ്യം പറഞ്ഞപ്പോൾ എന്തിനാ സാർ ഇങ്ങനെ അസഭ്യം പറയുന്നത് ചോദിച്ചതിന് പോലീസിനെ ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. പ്രത്യേകിച്ച് ഈ കാലത്ത് 8-9 വർഷമായിട്ട് ഇവിടെ പോലീസിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതാണ് നിയമമൊന്നും അലിഖിത നിയമമാണ്, പോലീസ് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. അപ്പോൾ ഈ ഗുണ്ടകൾ ഗുണ്ടായിസം കാണിച്ചപ്പോൾ അത് ചോദ്യം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും സഹിക്കൂലല്ലോ, പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകൻ. അവിടുത്തെ DYFIക്കാർക്ക് പോലും വേണ്ടപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത്. CPMകാർ പോലും അംഗീകരിക്കുന്ന ഒരു പരമസാധുവായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു അമ്പലവാസി അല്ലെങ്കിൽ ഒരു പൂജാരി, അയാളാണ് ചോദിക്കുന്നത് സാർ ഇങ്ങനെ തെറി വിളിക്കുന്നത് ചോദിക്കുമ്പോൾ അയാൾ തൂക്കിയെടുത്തോണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, പോകുന്ന വഴിക്ക് വാഹനത്തിലിട്ടും മർദ്ദിച്ച്, പിന്നെ സ്റ്റേഷനിലിട്ട് മർദ്ദിച്ച്, ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ച്. മർദ്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രൂരമായ മർദ്ദനമാണ് എന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയധികം മർദ്ദനങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഒരു വാർത്ത പുറത്തു വരുന്നു, അവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഭയങ്കര അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് പത്രങ്ങൾക്ക് മുന്നിൽ പറയുന്നത് കേട്ടു. ഒരു നല്ലൊരു പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യക്ഷത്തിൽ അതൊരു ഭീഷണിയുടെ സ്വരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ സമൂഹത്തിൽ അതും ആവശ്യമാണ്. കാര്യം ഇത്തരത്തിൽ ഗുണ്ടായിസം കാണിക്കുന്നവർക്ക് കുറച്ച് പേടിയൊക്കെ വേണം. ഇനി നിയമപരമായി തങ്ങൾക്ക് പരിരക്ഷ കിട്ടിയാലും പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി നോക്കി ഒരു യഥാർത്ഥ പോലീസുകാരനായി ജീവിക്കണമെന്ന് ചിലർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണമാണ്. ഭീഷണിപ്പെടുത്തണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ ഒരു തോന്നൽ അവർക്കുണ്ടായിരിക്കുന്നത് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അവരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് കേട്ടോ, എല്ലാവരുടെ അല്ല, ചിലരുടെയൊക്കെ സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ട് അവർക്ക് അങ്ങനെ ഉണ്ടായിരിക്കണമെന്ന് തോന്നുന്നത് നല്ലതാണെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് VD Satheesan വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു സർവീസിൽ വേണ്ട, പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. അതായത് ഈ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഒക്കെ ഒരു ചട്ടക്കൂടുണ്ട്, ഒരു ഫ്രെയിം വർക്കുണ്ട്. ആ ഫ്രെയിമിനപ്പുറത്തേക്ക് അവർ പോകാറില്ല. CPMന്റെ ഫ്രെയിം വർക്ക് വേറെയാണ്. CPMന്റെ ഫ്രെയിം വർക്ക് നമുക്കറിയാലോ, തങ്ങളെ ഇഷ്ടപ്പെട്ടവരല്ലാത്ത ആരെന്ന് വെച്ചാൽ അവരെ ആദ്യം ഒരു പെണ്ണ് കേസിൽ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കള്ളക്കേസിൽ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരെ തടയും, കയറി ആക്രമിക്കും, അവരെ കുത്തുപാള എടുപ്പിക്കും. അത് അവരുടെ ഒരു ഫ്രെയിം വർക്കാണ്. ഇവർക്ക് മറ്റൊരു ഫ്രെയിം വർക്കാണ്. ഇവരങ്ങനെ ഒരു അക്രമ രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ അക്രമ പ്രവർത്തനങ്ങൾക്കോ പൊതുവെ പോകാറില്ല, ഈ കോൺഗ്രസ്സുകാർ പോകാറില്ല. പക്ഷെ ഇവിടെ ഈ 4 ഗുണ്ടകളെ പുറത്തിറങ്ങാൻ അയക്കൂല എന്ന് തന്നെയാണ് പറയുന്നത്. യൂണിഫോമിൽ അവർ പുറത്തിറങ്ങണ്ട, അതിനർത്ഥം ആ 4 പേരും ഇനി സർവീസ് വേണ്ട എന്ന് തന്നെയാണ്.
ഒരു പൊതു ഒരു ജനം എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ ഒരു അഭിപ്രായം കൂടെ പറഞ്ഞു വെക്കണമല്ലോ. ചിലർ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായമില്ലാത്തത്. എനിക്ക് അഭിപ്രായമുണ്ട്. ഈ 4 പേരും പോലീസുകാരല്ല എന്നും പോലീസ് സ്ഥാനത്ത് ജോലി ചെയ്യാൻ അവർ യോഗ്യരല്ല എന്നും അവർ എന്താണോ സത്യപ്രതിജ്ഞ ചെയ്ത് അവർ കയറിയത് അതിന്റെ ലംഘനമാണ്, അല്ലെങ്കിൽ ഒരു പോലീസ് എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്തത്തോടെ സൈൻ ചെയ്തെന്നുള്ള ലംഘനമാണ് നടത്തിയത് എന്നതുകൊണ്ട് ഒന്നും ആലോചിക്കേണ്ടതില്ല, പിടിച്ചു പുറത്താക്കണം. പിന്നെ അത്ഭുതപ്പെടുത്തിയത് വേറെ ചില കാര്യങ്ങളാണ്. ഈ വീഡിയോസ് ഇപ്പോഴാണ് ജനം കണ്ടത്. ഇതിനു മുമ്പ് പോലീസ് മേധാവികൾ ഇത് കണ്ടിട്ടുണ്ട്, ഈ CCTV ദൃശ്യങ്ങൾ. എന്നിട്ട് 2 എഗ്രിമെന്റ് കട്ട് ചെയ്യുന്ന പരിപാടിയല്ലാതെ, തടഞ്ഞു വെക്കുന്ന പരിപാടിയല്ലാതെ ഒന്നും ഒരു നടപടി എടുത്തില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ ഏത് പോലീസാണ്, ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു നിരപരാധിയെ, ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കേസിലും പ്രതിയല്ലാത്ത ഒരാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവന്റെ നാട്ടിലടിച്ച് പൊട്ടിക്കുക, അവനെ അത്രത്തോളം ക്രൂരമായി മർദ്ദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തു പൈശാചികമായ കാര്യമാണ് അവർ ചെയ്തത്. അതായത് അവർ ആ പോലീസ് സ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല. സസ്പെൻഷൻ പോരാ. വ്യക്തിപരമായി പറയുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ പോരാ, അവരെ പുറത്താക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാ ഇത് അന്വേഷിക്കേണ്ട ആവശ്യം? യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും വി ഡി സതീശനും ഒക്കെ പറയുന്നത് എന്തിനാണ് ഈ കേസ് അന്വേഷിക്കേണ്ട ആവശ്യം? ഈ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുണ്ട്. ആ ചെറുപ്പക്കാരന്റെ മുഖം വളരെ വ്യക്തമായി അതിനകത്തുണ്ട്. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ ഊരി വാങ്ങുന്നുണ്ട്. അതിനുശേഷം ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് മർദ്ദിക്കുന്നതും തലയ്ക്ക് മർദ്ദിക്കുന്നതും കുനിച്ചു നിർത്തി മുതുകിന് മുട്ടുകാലിനടിക്കുന്നതും മുട്ടുകൈ കൊണ്ട് കുത്തുന്നതും ഒക്കെ ആയിട്ടുള്ള എല്ലാ ദൃശ്യങ്ങളും പുറത്തുണ്ട്. അതൊക്കെ ആരൊക്കെയാണ് ചെയ്യുന്നത്, ഏതൊക്കെ ഗുണ്ടകളാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് അതിനകത്തുണ്ട്. പകുതി യൂണിഫോം ഇട്ട ഗുണ്ടയും അല്ലാതെ മുഴുവൻ യൂണിഫോം ഇട്ട ഗുണ്ടയും ഒക്കെ അതിനകത്ത് തല്ലുന്നത് കണ്ട്. എന്നാൽ ഇതിനിടെ ചില പോലീസുകാരുണ്ട്. ആ പോലീസുകാരത് കണ്ടിട്ടും കാണാതെ മട്ടും നടന്നു പോകണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർ തടയേണ്ടതല്ലേ പോലീസുകാരാണെങ്കിൽ? അതോ ഇനി അവരും ഗുണ്ടകളാണോ എന്ന് എനിക്കറിയില്ല. പോലീസുകാരായിരുന്നെങ്കിൽ അവർ തടഞ്ഞേനെ. ഏതായാലും അവർ തടഞ്ഞില്ല. ഒരു കുറ്റകൃത്യം കണ്ണിന് മുന്നിൽ നടക്കുമ്പോൾ അത് തടയിടാൻ വേണ്ടിയിട്ടല്ലേ പോലീസ് എന്ന് പറയുന്നത്? അത് കുറ്റകൃത്യം നടന്ന ശേഷം FIR ഇട്ട് അവനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. തടയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തടയണം. ഒരു കുറ്റകൃത്യം തടയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരമാണ് അവിടെ പോലീസ് സ്റ്റേഷനിൽ കണ്ടത്. കുറച്ച് പോലീസുകാർ അത് കണ്ടുകൊണ്ട് പോകുന്നത് കണ്ടു. വരുന്നതിനും പോകുന്നതിനും മുഴുവൻ അടിച്ചിട്ടൊന്നുമില്ല. 3-4 പേർ മനഃപൂർവ്വം അടിക്കാനായിട്ട് നിൽക്കുന്നതും ആ രീതിയിൽ ചതയ്ക്കുന്നതും മുഖത്തൊക്കെ ശക്തമായി ഇടിക്കുന്നതും ഒക്കെ കണ്ടു. ഇത്രയും ശക്തമായ വീഡിയോ CCTV ഉള്ള സ്ഥലത്താണ് ഉള്ളതെങ്കിൽ അല്ലാത്ത സ്ഥലത്ത് അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലും മറ്റു ഇടിമുറിയിലും ഒക്കെ എന്തായിരിക്കും നടന്നിട്ടുള്ളതെന്ന് ഈ പോലീസുകാർക്ക് മനസ്സിലാക്കിക്കൂടെ? ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, അവരുടെ മേധാവികൾക്ക് മനസ്സിലാക്കിക്കൂടെ? ഇവരെ പുറത്താക്കിക്കൂടെ? ഒരു ചോദ്യം വരില്ലല്ലോ. കോടതിയിൽ ചെന്നിട്ട് പോലും രക്ഷയുണ്ടാവില്ല, കോടതിയിൽ നിലനിൽക്കില്ല. കാരണം ഇവര് എന്തിനാണോ ഇവര് നിയോഗിക്കപ്പെട്ടത് ആ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. അവർ സർവീസിൽ നിന്ന് ഒഴിവാക്കണം. ഇവിടെയാണ് എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം നടക്കണേ. അതായത് ഇവർക്ക് യൂണിയൻ ഉണ്ട്. ഈ യൂണിയൻ തീരുമാനിക്കും ആരെ ചതച്ചു കഴിഞ്ഞാലും ഈ ചതച്ചവനെ, അതായത് പ്രതിയാക്കപ്പെട്ട ഗുണ്ടയെ എന്ത് ചെയ്യണമെന്നുള്ളത്. അവർ ചിലപ്പോൾ ഒന്ന് തൽക്കാലം കാസർഗോട്ടിരിക്കുന്നവനെ തിരുവനന്തപുരത്തേക്കൊന്ന് സ്ഥലം മാറ്റി രക്ഷിക്കും. കാരണം കാസർഗോട്ടുണ്ടെങ്കിൽ നാട്ടുകാർ പഞ്ഞിക്കിടുമല്ലോ.
ഇല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നത് യൂത്ത് കോൺഗ്രസ് ഇപ്പൊ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ 4 ഗുണ്ടകൾക്ക് ഇനി ഇറങ്ങി നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ്. അവരെ കഷ്ടകാലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ സസ്പെൻഷനായി, ഇനിയിപ്പോ യൂണിഫോം ഇല്ല, പുറത്തിറങ്ങി നടന്നാൽ അതവസ്ഥ. ഇനി ഡിസ്മിസ് ആയി കഴിഞ്ഞാലും പണിയാണ്, ജോലിയില്ല, പോലീസ് ജോലിയില്ല. ഈ യൂത്ത് കോൺഗ്രസിന്റെ ചെക്കന്മാർ മുട്ടുകാല് തല്ലി ഓടിക്കുന്നുള്ള ഒരു സംശയമില്ല. അവര് ഇപ്പൊ പഴയ കാലമല്ല, പറഞ്ഞാൽ പറയുന്ന പോലെ ചെയ്യും. കാര്യം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുകയാണ് ഈ സർക്കാരിന്റെ ഈ ഭരണവും ഇവിടുത്തെ CPM-ന്റെയും ഗുണ്ടായിസവും ഭരണവും അവരോട് ചേർന്നിട്ടുള്ള പോലീസിന്റെ ഗുണ്ടായിസവും ഒക്കെ സഹിക്കാതിരിക്കുകയാണ്. അവരെന്തെങ്കിലും ചെയ്താൽ, ഇപ്പൊ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, തടയാൻ പറ്റുമോ? തടയാൻ പറ്റില്ല. എവിടെയാണ് എങ്ങനെയാണ് ചെയ്തതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ 4 ഗുണ്ടകളും ജീവിക്കുന്നതും പോകുന്നതും വരുന്നതും ഒക്കെ ഒന്ന് സൂക്ഷിച്ച് ഉണ്ടായ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കൈയും കാലും ഇവർ പറഞ്ഞതുപോലെ ഇല്ലാതെ കാണാൻ അല്ലെങ്കിൽ ഒടിഞ്ഞൊക്കെ കാണാൻ വലിയ വൃത്തികേടാണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. നിയമപരമായ ശിക്ഷയും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടട്ടെ, നിയമപരമായി നടപടികൾക്ക് പോട്ടെ, അതിനനുസരിച്ചുള്ള കോടതി ശിക്ഷ അനുസരിച്ചുള്ള ശിക്ഷകൾ കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മറ്റു രീതിയിൽ കൊടുത്തതുപോലെ തിരിച്ചു വാങ്ങുന്നതിന്റെ സുഖം അവരറിയണമെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പോലീസുകാർക്ക് തടയാൻ പറ്റില്ല. അതേതായാലും പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ കഷ്ടകാലമാണ്. കാരണം ഇത്തരത്തിൽ ഒരു നിയമ സംവിധാനം കൂടി അവർ സംരക്ഷിക്കുന്ന നിലയ്ക്ക് ഈ 2-3 വർഷമായിട്ട് ഇവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്ത് വന്നതിന് ശേഷവും നടപടിയൊക്കെ എടുത്തു കഴിഞ്ഞതാണ് എന്ന മട്ടിലുള്ള പോലീസുകാരുടെ പ്രതികരണം വന്നത്, ഉന്നത ഉദ്യോഗസ്ഥരുടെ അവരുടെ മേലുദ്യോഗസ്ഥരുടെ പ്രതികരണം വന്നത്. എന്നാൽ വളരെ ശക്തമായി കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷവും ജനങ്ങളും കാര്യം ഇത് കണ്ടിട്ടുള്ള, ഈ മർദ്ദന ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ള CPM നേതൃത്വം പോലും ഇതിനെ അംഗീകരിക്കുന്നില്ല. കാര്യം ഈ രീതിയിൽ ഒരു നിരപരാധിയെ പോലീസിൽ കൊണ്ടുപോയി പോലീസുകാർ പിടിച്ചോണ്ട് പോയി ഗുണ്ടകളെ പോലെ തല്ലിച്ചതയ്ക്കുന്നതിനെ അവരും അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരത് ചെയ്യിക്കുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ ഇതിനെ അവർക്ക് അനുകൂലിക്കാൻ പറ്റില്ല, പരസ്യമായി അനുകൂലിക്കാൻ അവർക്ക് പറ്റില്ല, രഹസ്യമായി അതിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ നാല് ഗുണ്ടകൾ ഇനി സർവീസിൽ വേണ്ട. അത് തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. ആ തീരുമാനം നടപ്പിലാക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാര്യം അവർ ഗുണ്ടകളാണ്, അവർ പോലീസുകാരല്ല. പക്ഷെ അപ്പോഴും കോൺഗ്രസ് നേതൃത്വം ഇങ്ങനെ ശക്തമായി പ്രതികരിക്കുമ്പോഴും ഇതിന് സർക്കാർ സംവിധാനം, നിയമ സംവിധാനം കൃത്യമായൊരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രെയിം വർക്കിൽ നിന്ന്, ഞങ്ങളുടെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും. ഇനി ആരൊക്കെ തന്നെ ജയിലിൽ പോയാലും, ഇനി VD Satheesan തന്നെ ജയിലിൽ പോകേണ്ടി വന്നാലും ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അതിനുള്ള ഇട കൊടുക്കാതെ നിയമത്തിന്റെ വഴിക്കങ്ങ് വിടുന്നല്ലേ നല്ലത്. ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന് എഗ്രിമെന്റ് വെച്ചിട്ടാണല്ലോ ഒരു പോലീസുകാരനും കയറുന്നത്. ഒപ്പിട്ടിട്ട് ആദ്യ ശമ്പളം വാങ്ങുന്ന അത് മുതലല്ലേ അവന് സർവീസിൽ കയറുന്നത്, അങ്ങനെയല്ലേ? ആ സർവീസ് സത്യപ്രതിജ്ഞാ ലംഘനം, ആ ലംഘനം നടത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പിരിച്ചുവിട്ടാൽ മതി. എന്തിനാണ് ഇവിടെ ഒരു സസ്പെൻഷൻ? ഈ സസ്പെൻഷൻ എനിക്ക് തോന്നുന്നത് ഒരു പ്രഹസനമാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് അണയുമ്പോൾ ഒരുപക്ഷെ പ്രതിപക്ഷവും ഇനി തണുത്തോ എനിക്കറിയില്ല, ഇനി കോൺഗ്രസ് നേതൃത്വം ഇനി തണുക്കില്ലോ എന്നൊന്നും എനിക്കറിയില്ല, ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് നല്ലത്, ഇല്ലെങ്കിൽ കൂടുതൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഇനി അടികിട്ടും, അടികൊള്ളുന്നൊരു സാഹചര്യം വരും. പക്ഷെ ഒന്ന് നമ്മൾ ഭയക്കണം, ഇവിടെ പോലീസിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ഇതാണ് അനുഭവം എന്നുണ്ടെങ്കിൽ പൊതുജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യം വരും. അത് അപകടമാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എത്താതെ ഇവിടെ കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചാലും യൂത്ത് കോൺഗ്രസ് പ്രതികരിച്ചാലും മറ്റേത് പാർട്ടി പ്രതികരിച്ചാലും പ്രതികരിച്ചില്ലെങ്കിലും ജനങ്ങൾക്കിതിൽ ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവരെ വളരെ പെട്ടെന്ന് പുറത്താക്കുന്നതാണ് നല്ലത്. സർവീസിൽ നിന്ന് പുറത്താക്കുക. എത്ര എണ്ണം പുറത്ത് ജോലിക്ക് കാത്തിരിക്കുന്നുണ്ട്, എടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നാളെ ജനങ്ങൾ കൂട്ടത്തോടെ പോലീസിനെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതി വരും. അത് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു സംസ്ഥാനത്തിന് ഒരു രാഷ്ട്രത്തിന് അപകടമാണ്.
Different Angles. Don't forget to subscribe and support this channel.